ആകാശവാണി വാർത്താവീക്ഷണം. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പതിറ്റാണ്ട് പിന്നിട്ട സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമപ്രവർത്തകൻ. അവതരണം തുളസിദാസ് പരമേശ്വരൻ. സ്ത്രീകളുടെ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് സ്ത്രീകൾ നേതൃത്വം നൽകുന്ന വികസനത്തിലേക്കുള്ള പരിവർത്തനത്തിൽ രാജ്യം എത്രത്തോളം മുന്നേറി എന്നതിന്റെ തെളിവാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആഗോള മാതൃകയായ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി. സ്ത്രീകളുടെ അവസ്ഥ മെച്ചപ്പെടുന്നതുവരെ ലോകത്തിന്റെ ക്ഷേമത്തിന് ഒരു സാധ്യതയുമില്ല എന്ന സ്വാമി വിവേകാനന്ദന്റെ കാലാതീതമായ ദർശനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അതിനൂതനമായ ഈ സംരംഭത്തിന് സമാരംഭം കുറിച്ചത്. 2047ഓടെ രാജ്യം വികസിത ഭാരതമായി മാറുന്നതിന് ആത്മവിശ്വാസം പകരുന്നതാണ് ഈ പദ്ധതി. ഒരു പെൺകുട്ടി ശാക്തീകരിക്കപ്പെടുമ്പോൾ നാടിന്റെ സാമൂഹിക അടിത്തറ ശക്തിപ്പെടുന്നു. എല്ലാ വർഷവും ജനുവരി 24 പെൺകുട്ടികളുടെ ദേശീയ ദിനമായി ആഘോഷിക്കുമ്പോൾ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ യജ്ഞം രാജ്യത്തെ ഓരോ പെൺകുട്ടിയെയും വിലമതിക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനും ഉള്ള ശ്രമങ്ങളെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2015 ജനുവരി 22-ന് ഹരിയാനയിലെ പാനിപ്പത്തിൽ തുടക്കമിട്ട ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി ഒരു പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. രാജ്യത്തെ പെൺകുട്ടികളുടെ ശോഭനമായ ഭാവിയിലേക്കുള്ള വാതായനങ്ങളാണ് തുറക്കപ്പെട്ടത്. കുറഞ്ഞുവരുന്ന കുട്ടികളുടെ ലിംഗാനുപാതം പരിഹരിക്കുന്നതിനും പെൺകുട്ടികളുടെ നിലനിൽപ്പ്, സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ സംരംഭം രാജ്യത്തെ വിപ്ലവകരമായ സാമൂഹിക പരിഷ്കരണങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ സംരംഭം 10-ാം വർഷം ആഘോഷിക്കുമ്പോൾ അത് പരിവർത്തനാത്മകവും ജനശക്തിയുള്ളതുമായ ഒരു പ്രസ്ഥാനമായി മാറിയെന്നും ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഉള്ള ജനങ്ങളുടെ പങ്കാളിത്തം നേടിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ലിംഗപക്ഷപാതങ്ങളെ മറികടക്കുന്നതിലും പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിലും ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ലിംഗാനുപാതം പരമ്പരാഗതമായി കുറവുള്ള ജില്ലകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നും ഈ പ്രസ്ഥാനത്തെ താഴെത്തട്ടിൽ ഊർജ്ജസ്വലമാക്കിയ എല്ലാ പങ്കാളികളെയും അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തുടനീളമുള്ള പെൺകുട്ടികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ BBBP സുപ്രധാന നാഴികക്കല്ലുകൾ പിന്നിട്ടു. ദേശീയ ലിംഗാനുപാതം 2014-15-ൽ 918 ആയിരുന്നത് 2022-23-ൽ 933ആയി ഉയർന്നു. ഇത് ലിംഗപക്ഷപാതപരമായ മോശം പ്രവണതകൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങളുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിലെ പെൺകുട്ടികളുടെ മൊത്ത പ്രവേശന അനുപാതം 2014-15-ലെ 75.51 ശതമാനത്തിൽ നിന്ന് 2021-22-ൽ 79.4 ശതമാനമായി വർദ്ധിച്ചു.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പ്രസ്ഥാനം സ്ത്രീ ശാക്തീകരണത്തിന് പുതിയ മാനമാണ് നൽകിയത്. 2023 ഒക്ടോബറിൽ 150 വനിതാ ബൈക്കർമാർ ഏറ്റെടുത്ത ശ്രദ്ധേയമായ 10,000 കിലോമീറ്റർ യശസ്വിനി ബൈക്ക് യാത്ര പോലുള്ള സംരംഭങ്ങൾ ഇന്ത്യയുടെ പെൺമക്കളുടെ അചഞ്ചലമായ മനോഭാവത്തെയാണ് പ്രകടമാക്കുന്നത്. നാരീശക്തി, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, സ്ത്രീ ശാക്തീകരണം, ഐക്യം, അഖണ്ഡത എന്നിവയുടെ സന്ദേശം വിളംബരം ചെയ്തതായിരുന്നു ബൈക്ക് യാത്ര. 2022-ലെ കന്യാ ശിക്ഷാ പ്രവേശ് ഉത്സവ് പഠനം പൂർത്തിയാക്കാതെ സ്കൂൾ വിട്ട 1,00,786 പെൺകുട്ടികളെ വിജയകരമായി വീണ്ടും സ്കൂളിൽ ചേർത്തു. നൈപുണ്യത്തെക്കുറിച്ചുള്ള തൊഴിൽ ശക്തി ദേശീയ സമ്മേളനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം സജീവമായിരുന്നു. ഇത് സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നു. ഖേലോ ഇന്ത്യ പോലുള്ള സംരംഭങ്ങൾ കായിക രംഗത്ത് പെൺകുട്ടികളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നു. അതേസമയം സ്കൂൾ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ശൌചാലയങ്ങളുടെ നിർമ്മാണത്തിനും ആരോഗ്യകരമായതും സുരക്ഷിതവുമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും കാരണമായി. ഓരോ പെൺകുട്ടിക്കും ധീരവനിതയായി വളരാൻ അർഹമായ പരിചരണവും അവസരങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ന്യൂഡൽഹിയിൽ 10ാം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി JP Nadda അഭിപ്രായപ്പെട്ടു. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ സംരംഭം ഒരു സർക്കാർ പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായി രാജ്യവ്യാപക പ്രസ്ഥാനമായി മാറി. Mission Vatsalya portal, mission Shakti portal, mission Shakti mobile app എന്നിവ സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത കൂടുതൽ ഉറപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. മികച്ച പ്രവർത്തനങ്ങളുടെ സമാഹാരവും പുറത്തിറക്കി. ജനുവരി 22-ന് ആരംഭിച്ച 10ാം വാർഷികാഘോഷങ്ങൾ അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8 വരെ തുടരും. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അവരുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താനാകുന്നതുവരെ നാടിന്റെ വികസനം പൂർണ്ണമാവില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് സർക്കാർ നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ യജ്ഞത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ട സുകന്യാ സമൃദ്ധി യോജന സാമ്പത്തിക സുരക്ഷയും സാമൂഹിക ശാക്തീകരണവും ഉറപ്പാക്കുന്നു. 2024 നവംബർ വരെയുള്ള കാലയളവിൽ 4.1 കോടിയിലധികം അക്കൌണ്ടുകൾ തുറന്നത് പദ്ധതിയുടെ സ്വീകാര്യതയ്ക്ക് തെളിവാണ്. പെൺകുട്ടികളും സ്ത്രീകളും നമ്മുടെ രാഷ്ട്രനിർമ്മാണ ശ്രമങ്ങളുടെ കേന്ദ്രബിന്ദുവായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനും ഇന്ത്യയുടെ വളരുന്ന സമ്പദ്വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകാനും ഈ പദ്ധതികളിലൂടെ കഴിയുന്നു. പല മേഖലകളിലും പെൺകുട്ടികളെ അനുഗ്രഹങ്ങളെന്നതിനേക്കാൾ ഭാരമായി കണ്ടിരുന്ന കാലത്തിനപ്പുറം നാം മുന്നേറി. ഓരോ പെൺകുട്ടിയും രാഷ്ട്രത്തിനുള്ള സമ്മാനമാണ്. സർക്കാരിന്റെ അശ്രാന്ത പരിശ്രമത്തിന് കൃത്യമായ ഫലമാണ് ലഭിച്ചത്. വനിതാ സംരംഭകരുടെ വിജയകഥകൾ നവഭാരതത്തിലെ പുതിയ പാഠമാണ്. പ്രധാനമന്ത്രി മുദ്രാ യോജന, മൈക്രോ ഫിനാൻസ് സംരംഭങ്ങൾ എന്നിവയാൽ ശാക്തീകരിക്കപ്പെട്ട സ്ത്രീകൾ അവരുടെ ഭാവി സ്വയം നിയന്ത്രിക്കുന്നു.
ഏകദേശം 2.3 കോടി MSMEകൾ ഇപ്പോൾ സ്ത്രീകൾ നയിക്കുന്നു. ഓരോന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ സംരംഭം രാജ്യത്തെ സ്വാധീനിക്കുക മാത്രമല്ല, ലിംഗശാക്തീകരണത്തിന് ആഗോള മാതൃകയും സൃഷ്ടിച്ചു. ലോക സാമ്പത്തിക ഫോറത്തിന്റെ അഭിപ്രായത്തിൽ തൊഴിൽ ശക്തിയിലെ ലിംഗവ്യത്യാസം ഇല്ലാതായാൽ ആഗോള GDP 20% വർദ്ധിക്കും എന്നാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസരമല്ല, മറിച്ച് നിർണായക ആവശ്യമാണ്. 2047ഓടെ $35 ട്രില്യൺ സമ്പദ്വ്യവസ്ഥ എന്ന നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും ഒരു വികസിത രാഷ്ട്രമായി മാറുന്നതിനും സ്ത്രീകൾ നേതൃത്വം നൽകുന്ന വികസനം പ്രധാനമാണ്. അഭിമാനത്തോടെ സ്കൂളിൽ പോകുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ സാധാരണ കാഴ്ചയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ത്രീ പ്രവേശനം 2014-15 1.57 കോടിയിൽ നിന്ന് 2021-22 2.07 കോടിയായി ഉയർന്നു. അതായത് ഏകദേശം 32% വർധന. സ്കൂളുകളിൽ പുതിയ ശൌചാലയങ്ങൾ ഏർപ്പെടുത്തിയതിലൂടെയും പെൺകുട്ടികൾക്കായി അക്കൌണ്ടുകൾ തുറക്കുന്നതിന് സൌകര്യമൊരുക്കിയ സുകന്യാ സമൃദ്ധി യോജനയിലൂടെയും എല്ലാ പെൺകുട്ടികൾക്കും അന്തസ്സോടെയും സുരക്ഷിതത്വത്തോടെയും വിദ്യാഭ്യാസം തുടരാൻ കഴിയുമെന്ന് സർക്കാർ ഉറപ്പാക്കി. വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം നഗര കേന്ദ്രങ്ങളിൽ മാത്രമല്ല, രാജ്യത്തെ വിദൂര ഗ്രാമങ്ങളിൽ പോലും എത്തുന്നതിൽ BBBP പദ്ധതിയോട് സാധാരണ ജനങ്ങൾ എക്കാലവും നന്ദിയുള്ളവരാണ്. സംരംഭകരായും സമൂഹ നേതാക്കളായും വിജയത്തിലേക്കുള്ള പാതകൾ സ്വയം വെട്ടിത്തെളിച്ചുകൊണ്ടാണ് പെൺകുട്ടികൾ മറ്റുള്ളവർക്ക് മാതൃകയായി ഉയർന്നുവരുന്നത്. ഒരു മകൾ വളരുമ്പോൾ ഒരു രാജ്യം മുഴുവൻ വളരുന്നു. ഓരോ പെൺകുട്ടിയെയും സംരക്ഷിക്കുവാനും വിദ്യാഭ്യാസം നൽകുവാനും ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണ്. സ്വന്തം വളർച്ചയുടെ കഥകൾ രൂപപ്പെടുത്തുമ്പോൾ നമുക്ക് അവരുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പതിറ്റാണ്ട് പിന്നിട്ട സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം. തയ്യാറാക്കിയത് KC Anilkumar, മാധ്യമപ്രവർത്തകൻ.